ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭജഗോവിന്ദത്തിലെ കുറച്ച് വരികൾ നോക്കാം. അപ്പോൾ കഴിഞ്ഞ ഭജഗോവിന്ദം നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ കുറേ ആചാര്യസ്വാമികൾ നമുക്ക് തരുന്ന കുറേ ഉപദേശങ്ങളും ജീവിതത്തിൻ്റെ ഒരു അസ്ഥിരതയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇനി ബാക്കി കുറച്ച് ചെറിയ പദ്യങ്ങൾ നോക്കാം. അപ്പോൾ ശങ്കരാചാര്യസ്വാമികൾക്ക് പ്രണാമം. ഗണേശായ നമ, സരസ്വതിയെ നമ. എല്ലാ ഗുരുക്കന്മാർക്കും പ്രണാമം, നമസ്കാരം. വയസി ഗതേ കഹ കാമവികാര ശുഷ്കേ നീരേ കഹ കാസാര ക്ഷീണേ വിത്തേ കഹ പരിവാര ജ്ഞാതേ തത്വേ കഹ സംസാര. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ എന്ന് ശങ്കരാചാര്യർ പറയുന്നു. അതായത് വയസ്സി ഗതേ, വയസ്സായാൽ, കഹ കാമവികാര, കാമ വികാരങ്ങളും കാമചേഷ്ടകളൊക്കെ ഉണ്ടോ? കാരണം അതിൻ്റെ ആ ഒരു ഇതെല്ലാം ഒരു തോതൊക്കെ കുറയും. ശുഷ്കേ ശുഷ്കേ നീരെ, വെള്ളം വറ്റിയാൽ, കഹ കാസാര, തടാകമുണ്ടോ? തടാകം എപ്പോഴാണ് ഉള്ളത്? വെള്ളമുള്ളപ്പോൾ. വെള്ളം വറ്റി അതിന് പിന്നെ തടാകം എന്ന് വിളിക്കുമോ? ക്ഷീണേ വിത്ത്, അതായത് സമ്പത്ത്, വിത്തം സമ്പത്ത്, അത് ക്ഷീണിച്ചാൽ ക്ഷയിച്ചാൽ, കഹ പരിവാര, അപ്പോൾ പറയണം പരിവാരങ്ങളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പരിവാരങ്ങൾ എവിടെ എന്നാണ്. കഹ എവിടെ. ജ്ഞാതേ തത്വേ, തത്വമറിഞ്ഞാൽ, ജ്ഞാതേ അറിയുക, തത്വേ തത്വേ തത്വമറിഞ്ഞാൽ, കഹ ക സംസാര, സംസാരമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ തത്വങ്ങൾ ശരിക്കും അറിയാതെയാണ് ഈ ഒരു ജീവിതം കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ സംസാര ദുഃഖം എന്ന് പറയുന്നത് ശങ്കരാചാര്യ സ്വാമികൾ. അതായത് സംസാര ദുഃഖം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ പിന്നെ ഓരോ ദുരിതങ്ങളുടെ പുറകെ ഓടുകയാണ്. പക്ഷെ അതിനെന്ത് ചെയ്യണം എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ ശരിക്കും നമുക്ക് വഴി കാണിക്കുന്നുണ്ട്. അതിലേക്ക് പോവാത്ത കൊണ്ടാണ് ഈ സംസാര ദുഃഖങ്ങൾ, വാസനകളുടെ പിടിയിലാണ് നമ്മളെന്ന് പറയും, മായയുടെ പിടിയിൽ. അതിന് കാരണം നമ്മളുടെ ആ ഒരു തത്വം അറിയാത്തത് കൊണ്ടും ഒക്കെയാണ്. അപ്പോൾ പറയുന്നു, കാര്യം കാരണമില്ലാതായാൽ കാര്യത്തിന് നിലനിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ കാരണത്തെ അറിയുന്നില്ല. എന്താണ് കാരണം, ദുഃഖങ്ങൾക്ക് കാരണം എന്താ നമ്മൾ അറിയുന്നില്ല. അപ്പം നമുക്ക് ആ കാര്യം നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പറയുന്നു, നാല് പ്രബലമായ ഉദാഹരണത്തിലൂടെയാണ് ശങ്കരാചാര്യർ നമുക്ക് പറയുന്ന ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. യൗവനകാലം പോയി വാർദ്ധക്യം വന്നാൽ പിന്നെ ആ യൗവനകാലത്തെ കാമവികാരങ്ങളുണ്ടോ? നല്ല ആരോഗ്യവും പുഷ്ടിയും ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് പല നമ്മൾ പല എന്താ പറയുക വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ഇങ്ങനെ, അപ്പോൾ നമുക്ക് വേറൊന്നിനെക്കുറിച്ചും ഒരു ചിന്തയില്ല. അപ്പോൾ ഈ ജീവിതം എത്ര അസ്ഥിരമാണ് എന്നോ ഭഗവാൻ എന്ന് പറയുന്ന ഒരു ശക്തിയാണ് എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് ഒന്നും അറിയാനൊന്നും ആരും ശ്രമിക്കില്ല. അപ്പം ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ യങ്സ്റ്റേഴ്സിന്, യുവാ യുവാക്കൾ യുവാക്കൾ ശരിക്കും പറയുകയാണെങ്കിൽ തുടക്കകാലത്ത് തന്നെ നമ്മൾ ഈ ജീവിതം എന്തെന്ന് അറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ജീവിതവും ആസ്വദിക്കാം. പക്ഷെ അതിൻ്റെ ആ ഒരു എന്താണ് പിന്നെ ഈ ജീവിതം എന്തിനാണ്, ഇതൊക്കെ തരുന്നതാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിലെ അറിവ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട്, അതും കുറച്ച് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു സന്തോഷമുള്ള ഒരു ജീവിതം കൊണ്ട് നടക്കാൻ പറ്റും. അപ്പോൾ പറയുന്നു, വെള്ളം വറ്റിയാൽ തടാകമുണ്ടോ, കുളം പൊയ്കയോ ഒക്കെ വെള്ളം വറ്റിയാലുണ്ടോ? അപ്പോൾ അതിനൊരു നിലനിൽപ്പ് എന്ന് പറയുന്ന വെള്ളം മാത്രമാണ്. അതുപോലെയാണ് ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു സത്യം നമ്മുടെ ഉള്ളിൽ പ്രകാശമായിട്ട് ജ്വലിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളെന്ന് പറയുന്ന ഒരാളുടെ നിലനിൽപ്പുള്ളൂ. അതാണ്. അപ്പം അത് അറിയാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ആ ഒരു ഈശ്വരനെ അറിയാതെ നമ്മളെന്ത് ചെയ്യുന്നു, നമ്മൾ പല പല പ്രലോഭനങ്ങളുടെ പുറകെ ഓടുകയാണ് നമ്മൾ. സമ്പത്ത് കയ്യിലുള്ളപ്പോൾ അയാളുടെ ചുറ്റും ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ക്ഷീണേ വിത്തേ കഹ കാസാര എന്നാണ് പറയുന്നത്. അപ്പോൾ ക്ഷീണം, വിത്തം വിത്തം സമ്പത്തിന് ക്ഷീണം സംഭവിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസ ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നാൽ ആരും നമ്മളെ നോക്കില്ല എന്ന് മാത്രമല്ല, എല്ലാ പരിവാരങ്ങളും നമ്മളെ കൈയൊഴിയും എന്നുള്ള ഒരു വലിയ തത്വം അതിപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ പിന്നെ ഒരു ഒരു ഫാമിലിക്ക് വേണ്ടി ജീവിതം മുഴുവനും ഒഴിഞ്ഞു വെച്ച പാരൻസിനെയൊക്കെ അവസാനം നോക്കാത്ത ആളുകളെയൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. കാരണം കാരണം അവർ അവർ ഇപ്പോൾ നാളെ കുറേ കഴിയുമ്പോൾ നമ്മളും ഈ ഒരു വഴിക്കാണെന്നുള്ളതൊന്നും അറിയുന്നില്ല. എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ അതാണ് പിന്നെ മനുഷ്യൻ്റെ ആ ഒരു മായയിൽപ്പെട്ട ആ ഒരു മനസ്സ്. പിന്നെ അപ്പോൾ പറയണ ഈ പിന്നെ ലക്ഷ്മി എന്ന് പറയുന്നത്, ലക്ഷ്മി ഐശ്വര്യം സമ്പത്ത്, അത് അസ്ഥിരയാണെന്ന് പറയും. അപ്പം നമുക്ക് ഒരാൾക്ക് കുറച്ച് കാലം അയാളുടെ കൂടെ നിൽക്കും. അപ്പോൾ ലക്ഷ്മി എന്ന് പറയുമ്പോൾ പൈസ മാത്രമല്ല, കഴിവ്, സാമർഥ്യം, പിന്നെ അതുപോലെ സമ്പത്ത്, പിന്നെ പരിവാരങ്ങൾ, ആരോഗ്യം, ഇതൊക്കെ ലക്ഷ്മിയാണ്. അപ്പോൾ ഇത് കുറേ കാലം നമ്മുടെ കൂടെ നിൽക്കും, പിന്നെ നമ്മളെ കൈയൊഴിയും. അത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ലക്ഷ്മി അസ്ഥിരയാണെന്ന് പറയും. അപ്പോൾ ഈ അസ്ഥിരയാണെന്ന് പറയാൻ കാരണം എന്താണ്? കാരണം കുറച്ച് കഴിയുമ്പോൾ ഒരു കുറേ പീരീഡ് കഴിയുമ്പോൾ ധനവാൻ അല്ലെങ്കിൽ ഒരു പണക്കാരൻ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ മോശമായിട്ട് അയാൾ ചിലപ്പോൾ ഒന്നുമില്ലാത്ത ആളായി നമ്മൾ കാണുന്നില്ലേ. അതുപോലെ വലിയ വലിയ അധികാരങ്ങളിലൊക്കെ ഇരുന്ന വലിയ ചക്രവർത്തിമാർ, അതുപോലെ വലിയ വലിയ സാമ്രാജ്യ ശക്തികളുടെ അധിപന്മാരൊക്കെ പെട്ടെന്നൊരു ദിവസം അയാളൊന്നുമില്ലാതെ ആ ലോകത്ത് അവരുടെ നാട്ടിലായി മാറുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിന് കാരണം. ലക്ഷ്മി അസ്ഥിരയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ലക്ഷ്മിയെ അല്ല, ലക്ഷ്മിയെ അല്ല, നമ്മൾ ഭഗവാനെയാണ് നമ്മൾ പൂജിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനെയാണ് അഭയം പ്രാപിക്കേണ്ടതെന്ന് പറയും. കാരണം ഭഗവാന്റെ വക്ഷസിലാണ്, മാറിടത്തിലാണ് ലക്ഷ്മി കുടികൊള്ളുന്നതെന്ന് പറയും. അല്ലെങ്കിൽ ഭഗവാന്റെ പാദപൂജയിലാണ് ലക്ഷ്മി ഇരിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ ആ ലക്ഷ്മി ഭഗവാന്റെ അടുത്തായിരിക്കുള്ളൂ. അപ്പം നമ്മൾ ഭഗവാനെ പിഴ അഭയം പ്രാപിച്ചാൽ ലക്ഷ്മിയും അതിൻ്റെ കൂടെ ഉണ്ടാവും. പക്ഷെ നമ്മളെന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ ലക്ഷ്മിയുടെ പുറകെ ഓടും. അതായത് ലക്ഷ്മി ഐശ്വര്യം കിട്ടാൻ വേണ്ടി ഓടുമ്പോൾ ആ ഐശ്വര്യം കുറച്ചു കാലം ഉണ്ടാവും. പിന്നെ ലക്ഷ്മി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഭഗവാനെ അന്വേഷിച്ച് ലക്ഷ്മി ഭഗവാന്റെ സേവയിലിരിക്കുമ്പോൾ പിന്നെ നമുക്ക് കിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളെ വിട്ട് പോകുന്ന ആ ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ലക്ഷ്മി അസ്ഥിരയാണ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഫേവറബിളായിരിക്കും. കുചേലനെ കുബേരനാക്കുന്നതും കുബേരനെ കുചേലനാക്കുന്നതും ആ അചഞ്ചലയും ചപലയുമായ ആ ഒരു ഐശ്വര്യ ദേവത തന്നെ ആണ്. പിന്നെ പറയണ ഈ സംസാരത്തിൻ്റെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം വാസനയാണെന്ന് പറഞ്ഞു. വാസന എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ചിന്ത ചിത്തത്തിൽ അടിഞ്ഞുകൂടിയ ചിന്തകൾ, അത് അത് ക്ഷയിച്ചാൽ മാത്രമേ പിന്നെ ഈ സംസാരം നിലനിൽക്കുള്ളൂ. അപ്പോൾ വാസന എന്ന് പറയുന്നത് ഒരു ഇരുട്ടാണ്. അപ്പോൾ ഒരു മനുഷ്യൻ വാസനകളുടെ പിട പിടിയിലാണ് എന്ന് പറഞ്ഞാൽ ഇരുട്ടിൻ്റെ പിടിയിലാണ്. അപ്പോൾ ഈ ഇരുട്ട് എങ്ങനെ മാറ്റാമെന്ന് ചോദിച്ചാൽ ജ്ഞാനം. അതിനാണ് നമ്മുടെ ഋഷീസൊക്കെ നമുക്ക് ഒരുപാട് ഗൈഡൻസ് തന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ ശാസ്ത്രങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും പിന്നെ അതുപോലെ വേദങ്ങളും ഒക്കെ തന്നെ. പക്ഷേ എല്ലാം പഠിക്കാൻ ഹിന്ദു ഒരു സംസ്കാരത്തിൽ ഇതെല്ലാം പഠിക്കാൻ ഒരു ആയുസ്സല്ല, ഒരു പത്ത് ആയുസ്സുണ്ടെങ്കിൽ കിട്ടില്ല, മതിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രന്ഥം നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അതിൽ നമുക്കൊരുപാട് വഴികൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ അത് അറിയുക. അതിനാണ് ബ്രഹ്മത്തെ അറിയുന്നവൻ, സാക്ഷാത്കരിക്കുന്നവൻ ബ്രഹ്മമായിട്ട് ഭവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി എന്ന് പറയും. അപ്പോൾ കാരണം നമ്മൾ പിന്നെ ബ്രഹ്മ, അതായത് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭഗവാനെ അറിയുക എന്ന് തന്നെ അർത്ഥമുള്ളൂ. അതിന് വലിയ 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 അർത്ഥങ്ങളൊന്നുമില്ല. നമ്മൾ ആത്മീയത എന്ന് പറയുമ്പോൾ, ആത്മവിദ്യ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇത് വേറെ ആർക്കോ ഒരു ഒരു പ്രത്യേക വിഭാഗത്തിനാണെന്ന്. അങ്ങനെയല്ല. അപ്പോൾ അത് നമുക്കും സാധ്യമാണ്. ഇനി അടുത്ത ശ്ലോകം. മാ കുരുധന ജനയൗവനഗർവം ഹരതി നിമേഷാത് കാല സർവം മായാമയമിദമഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വാ ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. പറയുന്നു ധന ധന ജന യൗവന ഗർവം മാ കുരു. മാ കുരു എന്ന് പറഞ്ഞാൽ കുരു ചെയ്യുക, മാ കുരു മാ അരുത്. ധനവും ധനം ജനം യൗവനം അതിലുള്ള ഗർവം അരുത് എന്ന് പറയുന്നു. അതാണല്ലോ ഇന്ന് നമ്മൾ കാണുന്നത്. അല്ല, ഇപ്പം ഇന്നിപ്പോൾ ഒരു കോടി രൂപയുണ്ടെങ്കിൽ അയാൾ പിന്നെ ആ ഒരു ഗർവ അഹങ്കാരത്തിലാണ് ജീവിക്കുക. പിന്നെ ഒന്നിനെയും പിന്നെ അയാൾക്ക് ഒരു പ്രശ്നമല്ല. അപ്പം കാലനിമേഷാത് സർവം ഹരതി, ഹരതി ഇല്ലാതെയാക്കുന്നു, സർവം എല്ലാം, കാലനിമേഷാത് കാലഞൊടിയിടയിലെല്ലാം ഇതിനെ തട്ടിത്തെറിപ്പിച്ച് കളയും. അതാണ് അത്രയ്ക്ക് ബലവത്താണ് ആ കാലസ്വരൂപൻ. പിന്നെ പറയുന്നു ഈ ഇതം അഖിലം മായാമയം, ഇതൊക്കെ വെറും ഒരു മായയാണ് ഈ ലോകവും എല്ലാം. ഈ പണമുണ്ട് എന്ന് പറയുന്നതും ഒരു മായയാണ്. അപ്പോൾ ആ ഒരു മായ മുതലെടുത്തുകൊണ്ടാണ് ഇന്ന് ആശുപത്രികളൊക്കെ നിലനിന്ന് പോകുന്നത്. കാരണം അവർക്ക് ഈ ഒരു മായ ഉള്ളിടത്തോളം കാലം അവർക്ക് ലക്ഷങ്ങൾ ഓരോ പേഷ്യൻസിൻ്റെ അടുത്തുനിന്നും ഒക്കെ കിട്ടും. പിന്നെ ത്വം ബ്രഹ്മപദം വിദിത്വ പ്രവിശ, നീ ആ ത്വം നീ ബ്രഹ്മപദം ബ്രഹ്മപദത്തെ വിദിത്വ വിദിത്വ അറിഞ്ഞിട്ട് പ്രവിശ അതിലേക്ക് പ്രവേശിക്കൂ, അതിനെ പ്രാപിക്കൂ, അതിലേക്ക് അതുമായിട്ട് തന്മയീഭാവം പ്രാപിക്കൂ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഭഗവാനെ അറിയൂ, അതിനെ ഭഗവാനിൽ എത്തിച്ചേരൂ എന്നുള്ള ഒരു നിർദ്ദേശമാണ് ശങ്കരാചാര്യസ്വാമികൾ നൽകുന്നത്. അപ്പോൾ പറയുന്നത് നിരർത്ഥകമായിട്ടുള്ള ഈ ഗർവ്, ദുരഭിമാനം, സംസാരക്കുരുക്ക്. അപ്പം നമ്മളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ എന്തൊക്കെ ഒരു മായയുടെ പിടിയിലാണെന്ന് ചോദിച്ചാൽ അഹങ്കാരവും ഗർവും, പിന്നെ എനിക്കതുണ്ട് എനിക്കിതുണ്ട്, ഇതൊക്കെ ഒരു ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതെയാകുന്നതാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ ഈ വികാര വികാര വിചാരങ്ങൾ, ശാരീരികം മാനസികം ബുദ്ധിപരം, ഞാൻ അതാണ് ഇതാണ്, എനിക്ക് അത്ര ബുദ്ധിയുണ്ട്, ഇതെല്ലാം എത്ര ഒരു നീർപ്പോള പോലെ, നീർപ്പോളയ്ക്ക് പോലും കുറച്ചും കൂടെ ആയുസുണ്ടെന്ന് തോന്നുന്നു, അത്രയ്ക്ക് ക്ഷണികമാണ് എന്ന് ശങ്കരാചാര്യസ്വാമികൾ നമ്മളെ വീണ്ടും വീണ്ടും ഉദ്ബോധിപ്പിക്കുന്നു. അപ്പോൾ പറയണേ എൻ്റെ ആൾക്കാർ, എൻ്റെ സ്വത്ത്, എൻ്റെ സുഖം, ഇതിൽ ഇതാണ് നമ്മുടെ മമത ബന്ധം എന്ന് പറയുന്നത്. ആ ഒരു ബന്ധത്തിലൂടെ ബന്ധം, നമ്മൾ ജനിച്ചു വരുമ്പോൾ ബന്ധങ്ങളുണ്ടാവും, അതായത് അമ്മ അച്ഛൻ എല്ലാം. അപ്പോൾ ഈ അതുപോലെ സഹോദരങ്ങൾ, പിന്നെ സമൂഹത്തിൽ പല പല ബന്ധങ്ങൾ. പക്ഷേ ഈ ബന്ധങ്ങൾ കാലക്രമേണ ബന്ധനങ്ങളായിട്ട് മാറുമെന്ന് പറയും. അതാണ് ബോണ്ടേജസ് ഇൻ ലൈഫ്. അപ്പോൾ ഈ bondages, how to overcome the bondages in life എന്ന് വളരെ മനോഹരമായിട്ട് ശങ്കരാചാര്യർ പല പല കൃതികളിലൂടെ നമുക്ക് വഴികാട്ടി തരുന്നു. പക്ഷെ നമ്മൾ ശങ്കരാചാര്യനെ എങ്ങനെ കണ്ടിരിക്കുന്ന ഒരു സന്യാസിയായിട്ടും, അപ്പം നമുക്ക് നമ്മുടെ ഒരു ഒരു കൺസെപ്റ്റിൽ ഒരു സ്വാമി. അപ്പോൾ പക്ഷേ അത് അറിയാ, സ്വാമിയുടെ കൃതികൾ, അതിൽ അടങ്ങിയിരിക്കുന്ന വലിയ തത്വങ്ങൾ, ഇതൊക്കെ അറിയുമ്പോൾ മാത്രമാണ് ആ മുപ്പത്തിരണ്ട് വയസ്സ് വരെ മാത്രം ജീവിച്ച ആ ശങ്കരാചാര്യരെ ശങ്കരാചാര്യരുടെ ആ ഒരു മഹത്വം നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ധനം, ജനസ്വാധീനം, തറവാടിത്തം, യൗവനം, അതിൻ്റെ ത അതൊക്കെ ആ ഒരു അസ്ഥിവാരത്തിലാണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു സുഖം അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ കാമരാഗമാവുന്ന ഒരു നാടക നടനമാടിക്കൊണ്ടിരിക്കുന്നു എന്ന് സ്വാമിജി പറയുന്നു. സ്വാമിജീൻ്റെ വാക്കുകളാട്ടോ ഞാൻ കൂടുതൽ ഉപയോഗി ഉപയോഗിക്കുന്നത്, കാരണം അത്രയും മഹത്തരമായ വാക്കുകൾ. അതിൽ ശങ്കരാചാര്യരുടെ ആ ഒരു ഭജഗോവിന്ദത്തിന് ചിന്മയാനന്ദ സ്വാമി എഴുതിയ ഒരു വ്യാഖ്യാനമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിന്മയാനന്ദ സ്വാമികൾക്കും പ്രണാമം, ശങ്കരാചാര്യ സ്വാമികൾക്കും പ്രണാമം. വിഷയജീവിതത്തിൻ്റെ തിക്തഫലങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ പറയുന്നു, ഈ ധനസ്ഥിതിയും ജനങ്ങൾ, നമ്മുടെ കൂടെയുള്ള ജനങ്ങൾ, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ പക്ഷേ എന്നാൽ ഈ താൽക്കാലികമായിട്ടുള്ള ഈ ബന്ധങ്ങൾ, അതുപോലെ തന്നെ യൗവനം, അതിൻ്റെ അതെല്ലാം ആ ഒരു അഹങ്കാരത്തിലാണ് ഈ അവിവേകിയായിട്ടുള്ള മനുഷ്യൻ ഈ മായാലോകത്തിൽ ഈ അഭിമാനം, ശരീരമാണ് ഞാൻ, ശരീരമാണ് ഞാൻ, മനസ്സാണ് ഞാൻ, ബുദ്ധിയാണ് ഞാൻ, ബുദ്ധിമാനാണ്, അതെല്ലാം വെടിയൂ എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ആ ഒരു ആത്മാവ് അതിനറിയൂ. ആ ഒരു ആത്മാവാണ്, ആത്മചൈതന്യം ഉള്ളിടത്തോളം മാത്രമേ ഞാൻ എന്നുള്ള ഒരു അസ്തിത്വമുള്ളൂ. ആ ഒരു ഒരു ആത്മാവ് നമ്മുടെ ശരീരത്തെ വിട്ടുപോയാൽ പിന്നെ അവിടെ ഞാൻ പോലും ഇല്ല. പിന്നെ പറയുന്ന ഒരു ബോഡി അത് അവിടെ കിടക്കുന്നു എന്ന് പറയും. അപ്പം അത്രയ്ക്കും പിന്നെ അത് ആർക്കും വേണ്ട, ഒരു അടുത്ത നിമിഷം മുതൽ. അപ്പം അത്രയ്ക്കും വളരെ എന്താ പറയുക, അസ്ഥിരമായിട്ടുള്ള ഒരു ജീവിതമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ഞാൻ എന്ന് പറയുന്ന ഈ അഹങ്കാരം അത് ആ ബ്രഹ്മത്തിൽ നമ്മളെ ലയിപ്പിക്കൂ എന്നാണ് പറയുന്നത്. അതിനെ കണ്ടെത്തുമെന്ന്, ആരാണ് ഞാനെന്ന് രമണ മഹർഷിയൊക്കെ പറയും, ഞാൻ യാർ ഞാൻ യാരെന്ന് ചോദിക്കുന്ന പോലെ ആരാണ് ഞാനെന്ന് കണ്ടെത്തുകയും ആ ഒരു ബ്രഹ്മത്തിലേക്ക് വിലയം പ്രാപിക്കുമെന്ന് ശങ്കരാചാര്യ സ്വാമികളുടെ പിന്നെ ഭാഷ്യം പറയുന്നു. അടുത്ത ശ്ലോകം, ദിനയാമിന്യോ സായം പ്രാത ശിശിരവസന്തൗ പുനരായാത കാലക്രീഡതി ഗച്ഛതി ആയു തദപി ന മുഞ്ചത്യാശാവായു ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.
അപ്പോൾ വീണ്ടും നമ്മളെ പറയുന്ന ഈ ദിനയാമിന്യോ എന്ന് വെച്ചാൽ രാവും പകലും, ദിനവും യാ ദിനയാമിന്യോ എന്ന് പറഞ്ഞാൽ രാവും പകലും, സായം പ്രാത വൈകുന്നേരവും രാവിലെയും, അതുപോലെ ഇതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും, രാവും പകലും വരും, അതിങ്ങനെ ഒരു ചക്രമാണല്ലോ കറങ്ങിക്കൊണ്ടിരിക്കും. ശിശിര വസന്തം, ശിശിരകാലവും വസന്തകാലവും ഋതുക്കൾ മാറി മാറി വരും. പുനരായാത, വീണ്ടും വീണ്ടും വരുന്നു, പോകുന്നു വരുന്നു, മഴക്കാലം വരും, വെയിൽ വരും, തണുപ്പ് വരും, അങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. ഇപ്പം തന്നെ നമ്മൾ എന്തൊക്കെ ക്ലൈമറ്റൊക്കെ മാറി മാറി കാണുന്നു. അപ്പോൾ കാലക്രീഡതി, കാലൻ കളിക്കുകയാണെന്ന്. കാല കാലക്രീഡതി എന്ന് പറയുമ്പോൾ കാലം എന്നും അർത്ഥമുണ്ട്, കാലൻ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ കാലൻ കളിക്കുകയാണെന്നും പറയാം, കാലം കളിക്കുകയാണെന്നും പറയാം. ആയു ഗച്ഛതി എന്നല്ല, നമ്മുടെ ആയുസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും നമ്മൾ നമ്മുടെ ആയുസ് കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തത് ബി എന്നിട്ടും ആശ വായു ന മുഞ്ചതി, ആശയും ആഗ്രഹങ്ങളും ന മുഞ്ചതി, മുഞ്ചതി വിടുക, ന മുഞ്ചതി വിടുന്നില്ല. അതാണ് മനുഷ്യൻ്റെ സ്വഭാവം. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അവസാനം ആ ഒരു ആശയിൽ തൂങ്ങിക്കിടക്കും. അപ്പോൾ പറഞ്ഞു ഈ ഇങ്ങനെ കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കാലം മുന്നോട്ട് തന്നെയാണ് നീങ്ങുന്നത്. ഭാവി, ആ ഭാവി എന്ന് നമ്മൾ പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ വർത്തമാനമാവും. ആ വർത്തമാനം എന്ന് പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞത് അത് പിന്നെ ഭൂതകാലമായിട്ട് മാറും. അപ്പോൾ ഞാൻ നമ്മളിപ്പോൾ നാളെ എന്ന് പറയുന്നത് അത് നാളെ ആയാൽ അത് ഇന്നായി, ആ നാളെ പിന്നെ അടുത്ത ദിവസം അത് ഇന്നലെയായിട്ട് മാറും. അപ്പോൾ അങ്ങനെയാണ് അത് വളരെ ഫാസ്റ്റായിട്ടാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മനുഷ്യനെന്ന് പറയുന്നത് ഈ കാര്യമൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നും ദൈനംദിന ജീവിതത്തിലെ വിവേകശൂന്യമായ വെപ്രാളം, നമ്മൾ വെപ്രാളപ്പെട്ട് നടക്കുന്ന ഒരു മനുഷ്യരെയാണെന്ന് കാണുന്നത്. കാരണം ഒരു സമാധാനത്തിൽ ചിന്തിക്കാനോ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു, അതിനെ ആരെങ്കിലും വേണ്ടപ്പെട്ട കാര്യങ്ങൾ അറിയുന്ന ആരുടെടുത്തെങ്കിലും അതിൻ്റെ പരിഹാരം ചോദിക്കാനോ ഒന്നും അറിയാത്ത ഒരു സമൂഹവും, നമ്മുടെ ഒന്നും നമ്മുടെ ഈ ശാസ്ത്രങ്ങളെയൊക്കെ മാനിക്കാത്ത ഒരു സമൂഹവും, അതുകൊണ്ട് തന്നെ ദുരിതങ്ങൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ കാലപ്രവാഹത്തിൽപ്പെട്ട് വെപ്രാളപ്പെടുന്ന മനുഷ്യനെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ അവൻ്റെ പ്രതീക്ഷകളും പരിപാ പരിപാടികളും പ്രവർത്തനങ്ങളും വിഫലമായി പോകുന്നു. കാരണം നമ്മുടെ ശാസ്ത്രങ്ങളെ അനു പിന്നെ അതിനോട് പിന്നെ ഒരു എന്താ പറയുക ബഹുമാനവും അത് ഉള്ള ഒരാളെ മാത്രമേ കാലം അല്ലെങ്കിൽ കാലം എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ കാലസ്വരൂപനാണെന്ന് ഭാഗവതത്തിൽ പറയും. അപ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹവും ഒരു പ്രവർത്തനം മുന്നോട്ട് പോവാനും അത് വളരെ നല്ലതാവാനും ആ ഭഗവാന്റെ അനുഗ്രഹമാണ്. ആ കാലത്തിൻ്റെ അനുഗ്രഹം ഇല്ലാതെയായിട്ട് അത് വിഫലമായിട്ട് പോകുന്നു ആ പ്രവർത്തനം. അതാണ് നമ്മൾ കാണുന്നത്. പലരും എത്ര കേമന്മാരാണെങ്കിലും അവരുടെ ചില പ്രവർത്തനങ്ങൾ വിഫലമാകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ കാലത്തിനോടുള്ള ആ ഒരു ബഹുമാനം അതിൻ്റെ കുറവാണ്. പിന്നെ ഈ ജീവിതം ഒരു നാടകമാണ്. ഈ തമാശ കണ്ടിട്ട് നമുക്ക് ഒരു വിവേകിയായിട്ടുള്ള ബ്രഹ്മത്തെ അറിയുന്നവൻ അതിനെ തമാശയായിട്ടേ കാണുള്ളൂ. പിന്നെ കാലത്തിൻ്റെ കരുണയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതറിയാതെ നമ്മളിങ്ങനെ ഓരോ കോട്ടകളൊക്കെ കെട്ടി പിന്നെ നമ്മൾ ധനം നേടാനും ധനസമ്പാദനത്തിനും കൈയടക്കി വെക്കാനും മറ്റുള്ളവരെ മറ്റുള്ളവരെ പറ്റിക്കാനും എല്ലാം പിന്നെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ഓരോ നിമിഷവും മനുഷ്യൻ ഈ ഒരു പിന്നെ ഈ ഒരു കലികാലത്തിൽ മറ്റുള്ളവരെ എങ്ങനെയൊക്കെ പറ്റിക്കാമെന്നൊക്കെ നോക്കുന്നു അവരെ. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം നമുക്ക് തന്നെ തിരിച്ചു വരും. അതുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതാണ് കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒരു ഒരിക്കലും ഒരാളെയും നമ്മൾ പറ്റിക്കാനോ പിന്നെ അങ്ങനെയുള്ള ധനം സമ്പാദിച്ച് അത് കൈയടക്കി വെക്കാനോ ഒന്നും പാടില്ല. പിന്നെ കാരണം നമ്മളൊക്കെ ഒരു വിഴുപ്പ് ഭാണ്ഡവും ചുമന്നാണ് നടക്കുന്നത്. അതിനാണ് പറയുക വാസന മാലിന്യങ്ങളെന്ന് പറഞ്ഞാൽ. അതെന്ന് വെച്ചാൽ ചിന്തകളാണ്. നമ്മുടെ ചിന്തകൾ വളരെ മോശമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വാസന മാലിന്യങ്ങൾ നമ്മളിപ്പോൾ ഒരു ദിവസം മരിച്ചു പോവുകയാണെങ്കിൽ ആ വാസന നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ വിഴുപ്പ് ഭാണ്ഡവും ചുമന്നാണ് നമ്മൾ ഈ ലോകത്ത് നിന്ന് യാത്രയാവുന്നത്. അപ്പോൾ ആ യാത്രയാവുമ്പോൾ ആ വിഴുപ്പ് ഭാണ്ഡം വാസന മാലിന്യങ്ങളുമായിട്ട് വേറൊരു ജന്മം നമുക്ക് കിട്ടും. വീണ്ടും ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും ഉള്ള വേറൊരു ലോകം ത്തിലൂടെ നമ്മൾ പോകണം എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പല ആളുകളും നമ്മളിങ്ങനെ പറയുന്നത് കണ്ടിട്ടുണ്ട്, എന്താണ് എനിക്ക് ഇങ്ങനെയൊക്കെ വന്നത്, ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഈ ഞാൻ ഇത്ര നന്നായിട്ട് ജീവിക്കുന്ന ആളാണ്, പക്ഷെ എനിക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ പല ദുഃഖങ്ങളും വരുന്നത് എന്ന് പറയുമ്പോൾ അയാളുടെ പൂർവ്വജന്മത്തിൽ അയാൾ ചെയ്ത കാര്യങ്ങൾ ആ ജന്മത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു വിഴുപ്പ് ഭാണ്ഡമായിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. എന്നാൽ ഈ ജന്മത്തിൽ അതിന് പരിഹാരമുണ്ടോയെന്ന് ചോദിച്ചാൽ അതിന് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല. ജ്യോത്സ്യൻ അതിന് പരിഹാരം തരില്ല. അതിന് നമ്മൾ തന്നെ നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ അനുഷ്ഠാനങ്ങൾ കൊണ്ട് നമ്മുടെ ശാസ്ത്രങ്ങൾ വായിക്കുകയും ആ ഒരു കാര്യങ്ങൾ അറിയുകയും നല്ല കൃത്യമായിട്ടുള്ള ഒരു ജീവിത രീതിയും പിന്നെ ആരെയും ദ്രോഹിക്കാത്ത ഒരു ജീവിതവും ഒക്കെ കൊണ്ട് നടക്കുമ്പോൾ ഈ വാസനാ മാലിന്യങ്ങൾ കുറച്ച് കുറച്ച് അകന്നു പോയിട്ട് കുറച്ച് ശുദ്ധമായ ചിത്തശുദ്ധി നേടുകയും കുറച്ച് നമ്മൾ ആ ഭഗവാനെ ബ്രഹ്മത്തെ അറിയാൻ നമ്മൾ പ്രാപ്തനായി തീരുകയും ചെയ്യും. ഇത് വളരെ വലിയൊരു ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോസസ്സാണെങ്കിലും അതിനെ നമുക്ക് വേണമെങ്കിൽ സിമ്പിളാക്കി മാറ്റാം. കാരണം അത് നിരന്തരമായ പ്രയത്നത്തിലൂടെ, ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന ഒരു വാക്കുകളിലൂടെ പെട്ടെന്ന് അതിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. അതിന് വർഷം വർഷങ്ങൾ എടുക്കും. പക്ഷേ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സാധകന് വളരെ പെട്ടെന്ന് ആ ഒരു ബ്രഹ്മത്തെ അറിയാൻ കഴിയുമെന്നും ആചാര്യസ്വാമികൾ നമുക്ക് ഒരു പിന്നെ ഒരു ഉറപ്പ് തരുന്നു. പിന്നെ പറയുന്നു, ഇവിടെ ഈശാവാസ്യമിതം സർവം എന്ന് പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഹിരൺമയേന പാത്രേണ സത്യസ്യ അഭിഹിതം മുഖം. അതായത് ഹിരൺമയ സ്വർണ്ണ പാത്രം കൊണ്ട് ഈ സത്യത്തിൻ്റെ മുഖം മൂടിയിരിക്കുന്നു. അപ്പോൾ പലതും സത്യവും നമ്മൾ അറിയാറില്ല. സത്യം അകത്താണുള്ളത്, പക്ഷെ ഒരു സ്വർണ്ണപാത്രം കൊണ്ട് ഇതിനെ മൂടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ സത്യം, ശരിയായിട്ടുള്ള സത്യം അല്ലെങ്കിൽ ബ്രഹ്മത്തെ നമ്മൾ അറിയുന്നില്ല. എന്നാൽ ഈശാവാസ്യ ഉപനിഷത്തിലാണിത് പറയുന്നത്. എന്താ പറയുന്നത്? ഹിരൺമയേന പാത്രേണ, ഹിരൺമയേന എന്ന് പറഞ്ഞാൽ സ്വർണ്ണപാത്രം കൊണ്ട് സത്യസ്യ അഭിഹിതം മുഖം, സത്യത്തിൻ്റെ മുഖം മുറ മറച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട് ഈശാവാസ്യമിതം സർവം, അതായത് ഇവിടെ എല്ലാം സർവം ഈശ്വരനാണ്, ഇവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ഈശ്വരനിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോഴും പറയുന്നു. പക്ഷെ ആ ഈശ്വരൻ എന്ന സത്യത്തെ ഈ സ്വർണ്ണപാത്രം കൊണ്ട് മറച്ചിരിക്കുന്നത് കൊണ്ട് അവിടെയും മനുഷ്യൻ ആ ഒരു ആകൃഷ്ടനായിട്ട് ഈ സ്വർണത്തിൽ ആകൃഷ്ടനായിട്ടിരിക്കുന്നു. അപ്പോൾ അവിടെയും മനുഷ്യന് അന്ധത ബാധിച്ചിരിക്കുന്നു, ആ സത്യത്തെ വീണ്ടും കാണുന്നില്ല. പിന്നെ അപ്പോൾ പറയുന്നു, ഈ രാമചന്ദ്രൻ പോലും, ശ്രീരാമൻ പോലും മായയുടെ ബലത്തിൽ അതിൻ്റെ അവരുടെ കഥയിൽ പോലും, ശ്രീരാമനും സീതയുടെയും കഥയിൽ പോലും മായയുടെ ആ പ്രഭാവം നമുക്ക് കാണാം. സീതാദേവി ആ മായയുടെ പ്രഭാവത്തിലാണ് പൊന്മാനിനെ ഇഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ അതിന് അതിനോടുള്ള വ്യാമോഹം കൊണ്ട് രാമനെ അതിനെ പിടിക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നത്. അപ്പോൾ അതുപോലെ ആ അതാണ് ഒരുപാട് ദുഃഖങ്ങൾക്ക് ആ ഒരു സംഭവമാണ് ഇടയാക്കി മാറ്റിയത്. അപ്പോൾ ഈ ഒരു സംഭവം ഇതുപോലെയാണ് നമ്മൾ നമ്മളും പല പൊന്മാനുകളുടെ പുറകെ ഓടുകയാണ്. അപ്പോൾ ആ ഒരു പൊന്മാൻ വളരെ അടുത്ത് വന്ന് നമ്മളെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നും എന്നാൽ ആയുസ്സാണെങ്കിൽ ചുരുങ്ങി വരികയാണ് എന്നും ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ ദേഹവും ജീർണിച്ച് നമുക്ക് വയ്യാതെയായി മാറുന്ന ഒരു അവസ്ഥയുണ്ട് എന്നും, ജരയും വ്യാധിയും എല്ലാവർക്കും വരാം. അപ്പോൾ അത് അതിൻ്റെയൊക്കെ അതിനെ ആ ഒരു സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വേണ്ടത് എന്താണോ വേണ്ടത് അത് ചെയ്ത് വിവേകത്തോടെ ജീവിച്ച് കാമനകളൊക്കെ അകറ്റി ഈ നശ്വരമായ ജീവിതത്തെ അറിഞ്ഞ് ഒരു ജീവിത ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കൂ എന്ന് ശങ്കരാചാര്യർ പറയുന്നു. അങ്ങനെ ശാശ്വത സുഖം, എന്തെങ്കിലും നമ്മളൊരു പിന്നെ എന്താ പറയുക, ഒരു ഫലം ഇച്ഛിക്കാതെ ഒരു ഈ ഈ ലോകത്തിൻ്റെ ഒരു മംഗളത്തിന് വേണ്ടി ജഗത് ഹിതാർത്ഥം പ്രവർത്തിക്കൂ എന്ന് പറയുന്നു. ആത്മനോ മോക്ഷ ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതാർത്ഥം, സ്വന്തം പിന്നെ എന്താ പറയുക സ്വന്തം മോക്ഷത്തിനും ഈ ജഗത്തിൻ്റെ കല്യാണത്തിനും വേണ്ടി, ജഗത്തിൻ്റെ മംഗളത്തിനും വേണ്ടി നമുക്കാവുന്നത് നമുക്ക് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ആയാൽ മാത്രമേ നമുക്ക് ആ ഒരു മനസ്സിൽ പല പല എന്താ പറയുക ആഗ്രഹങ്ങളൊക്കെ അകന്ന് നമ്മൾ ആ അങ്ങനെയുള്ളൊരു മനസ്സുകൊണ്ട് ഭഗവാനെ ഭജിക്കുമ്പോൾ ഭഗവാൻ ആ ഒരു ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എത്തൂ എന്നും ആചാര്യസ്വാമികൾ നമ്മളെ മനസ്സിലാക്കി തരുന്നു. അപ്പോൾ മൂന്ന് ശ്ലോകങ്ങളാണ് പറഞ്ഞത്. വയസി ഗതേ കാമവികാര ശുഷ്കേ നീരേ കഹ കാസാര ക്ഷീണേ വിത്തേ കഹ പരിവാര ജ്ഞാതേ തത്വേ കഹ സംസാര മാ കുരു ധന ജന യൗവന ഗർവം ഹരതി നിമേഷാത് കാല സർവം മായാമയമിദമഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വാ ദിനയാമിന്യോ സായം പ്രാദാ ശിശിരവസന്തൗ പുനരായാദാ കാലക്രീഡതി ഗച്ഛതി ആയു തദപി ന മുഞ്ചതി ആശാവായു ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമധേ എന്ന് ശങ്കരാചാര്യർ നമ്മളെ വീണ്ടും വീണ്ടും ഉദ്ബോധിപ്പിക്കുന്നു. ശങ്കരാചാര്യ സ്വാമികളുടെ പാദങ്ങളിൽ ഈ ശ്ലോകങ്ങളും സമർപ്പിക്കുന്നു. ചിന്മയാസ്വാമികൾക്ക് നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.